ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളത്ത് ദൈവത്തിൻ്റെ കളി കണ്ടോ നിങ്ങൾ? ദൈവം കളിക്കുന്ന കളി ഞാൻ കണ്ടു. ഞാൻ പല കാര്യങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയും ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് കൊണ്ട് ഈ കാര്യവും അറിയിക്കണം എന്നെനിക്ക് തോന്നി. നമ്മുടെ ഈ അങ്കമാലി ഒരു സമരാഭാസം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അമ്പേ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിൻ്റെ ദേഷ്യവും രോഷമൊക്കെ തീർ തീർക്കാനായിട്ട് ഇരുപത്തൊന്ന് വൈദികർ അരമന ആക്രമിച്ച് അതിക്രമിച്ച് കയറി. അവർ നമ്മുടെ കൂരിയാലുള്ള അച്ഛന്മാരെ, മൂന്ന് അച്ഛന്മാരെ പൂട്ടിയിട്ടു, വാതൊക്കെ അടിച്ചു. നിങ്ങൾക്കറിയാം, ആ കഥകളൊക്കെ അറിയാം. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വാസ്തവത്തിൽ എന്താണ് ദൈവം ചെയ്തുകൊണ്ടിരുന്നത്? ഈ കൂരിയാലുള്ള മൂന്ന് വൈദികരുണ്ടല്ലോ, ഇല്ലേ, ബോസ്കോ പിതാവിനോടൊപ്പം നിന്ന കൂരിയ വൈദികർ, അവർ ഈ ഇരുപത്തൊന്ന് വൈദികർക്കുള്ള സസ്പെൻഷൻ തയ്യാറാക്കായിരുന്നു, സസ്പെൻഷൻ ഓർഡർ തയ്യാറാക്കുകയായിരുന്നു. അങ്ങനെ സസ്പെൻ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തൊരു പിന്നെയും കുർബാന ചൊല്ലൊക്കെ നടക്കുന്നുണ്ട്. അവരെ ഡിസ്മിസ് ചെയ്യാൻ ഒരു പ്രയാസവും ഇല്ല, ഒരു പ്രയാസവും ഇല്ല. നിമിഷ നേരങ്ങൾ മതി അവരെ ഡിസ്മിസ് ചെയ്യാൻ. പിന്നെയും എന്നിട്ടും സഭാധികാരികൾ തെളിവുകൾ അന്വേഷിച്ച് നടക്കുകയാണ്. അതവരുടെ പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത്, ഈ പുറത്ത് ഇവർ കൂരിയാൽ അംഗങ്ങളെ പൂട്ടിയിട്ട് ബഹളം വെച്ച് എന്തെല്ലാം കോപ്രായങ്ങൾ ചെയ്തു. പോലീസിനെ ആക്രമിക്കൽ, പോലീസ് ഇവരെ ആക്രമിച്ചെന്നുള്ള കെട്ടുകഥയുണ്ടാക്കൽ, അങ്ങനെ ഒരുപാട് സംഗതി നടന്നു. ദൈവം ആ സമയത്ത് എന്താ ചെയ്തത്? ഈ കൂരിയാരുടെ മൂന്ന് അച്ഛന്മാരിലൂടെ ഈ വൈദികർക്കെതിരെയുള്ള സസ്പെൻഷൻ ഓർഡർ തയ്യാറാക്കി. അതിൽ കുറേ പേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തവർ സസ്പെൻഷൻ കൂട്ടാക്കാതെ വീണ്ടും കൂദാശ വിലക്കുള്ളൊരു കുർബാന അർപ്പിച്ചാൽ ഡിസ്മിസലാണ്, ഡിസ്മിസലാണ്. പിന്നെ സഭയിലേക്ക് തിരിച്ചു വരാൻ എളുപ്പമല്ല. ഇതൊക്കെ ഇപ്പം നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. സസ്പെൻഷൻ വന്നല്ലോ, സസ്പെൻഷൻ വന്നു. അപ്പൊ ദൈവം ഈ പുറത്ത് നമ്മൾ കണ്ടത് എന്താണ്? ഇരുപത്തൊന്ന് വൈദികര്, മൂന്ന് വൈദികരെ ആകെ പൂട്ടിയിടലും ബഹളം വെക്കലും പോലീസും മറ്റതൊക്കെയാണ്. ദൈവം ചെയ്തതോ ആ ഇരുപത്തൊന്ന് വൈദികർക്കെതിരെ സസ്പെൻഷൻ തയ്യാറാക്കിയത് ആരെയാണോ അവർ പൂട്ടിയിട്ടത്? ആ വൈദികർ തന്നെ. ദൈവം കളിക്കുന്ന കളി കണ്ടോ നിങ്ങൾ? ഈ എറണാകുളത്ത് ഇല്ലേ വത്തിക്കാൻ ഇടപെടുന്നില്ല, ദൈവം നമ്മളെ കൈവിട്ടു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ, കണ്ട് കണ്ട് മടുത്തു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ, പലരും പറയുന്നുണ്ട്. നിങ്ങൾ ഈ ദൈവം പ്രവർത്തിക്കുന്ന രീതി കൂടി കാണണം. ഈ വിശ്വാസത്തിൻ്റെ ഒരു ഒരു പ്രവൃത്തി ഉണ്ടല്ലോ. വിശ്വാസം ഉണ്ടെങ്കിലല്ലേ ഈ സഭയുടെ പ്രവർത്തനം മനസ്സിലാകൂ. അതുകൊണ്ട് ബാഹ്യമായ കാര്യങ്ങൾ മാത്രം കാണാതെ ബാഹ്യമായ കാര്യങ്ങൾ മാത്രം കാണാതെ ദൈവം കളിക്കുന്ന കളി കാണാനുള്ള വിശ്വാസത്തിൻ്റെ കണ്ണ് അത് നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. അതുകൊണ്ട് ഞാനിന്ന് സന്തോഷത്തോടെയാണ് ഇത് നിങ്ങളോട് പറയണേ. ഇരുപത്തൊന്ന് പേരെ സസ്പെൻഡ് ചെയ്തതിലുള്ള സന്തോഷമല്ല, ഈ പുറത്ത് നമ്മൾ കണ്ടതെല്ലാം ഭീകരമായ നാണം കെടുത്ത സംഗതിയാണെങ്കിലും ദൈവം പ്രവർത്തിക്കുകയായിരുന്നു. കൂരിയായിലെ മൂന്ന് അംഗങ്ങളിലൂടെ, മൂന്ന് പേരിലൂടെ ഈ ഇവർക്കുള്ള സസ്പെൻഷൻ ഇനി അവരെ ഡിസ്മിസ് ചെയ്യാൻ എന്താണ് തടസ്സം? തടസ്സമൊന്നുമില്ല. കാരണം സസ്പെൻഡ് ചെയ്തവർ, ചെയ്യപ്പെട്ടവർ, കൂദാശ വിലക്കിലുള്ളവർ വീണ്ടും വിലക്കി. അവർ അവർ അത് കൂദാശ വിലക്ക് അംഗീകരിക്കാതെ കുർബാന ചൊല്ലി. അവരെ പൗരോഹിത്യം ഡിസ്മിസ് ചെയ്യാൻ ഇനി വേറെ പ്രൊസീജിയേഴ്സും കാര്യമായിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. എത്ര പെട്ടെന്ന് നടപടി എടുക്കാമല്ലോ. അപ്പം എല്ലാ സംവിധാനങ്ങളും കർത്താവ് ഒരുക്കി വെച്ചിരിക്കുക. ബോസ്കോ പിതാവിനെ പോലെ ഒരു അങ്ങനത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ കാണാം ചടപടാതെ നടപടികൾ. ദൈവം ഈ ഈജിപ്തിലെ ബാധകൾ അല്ലേ, ഒന്നാമത്തെ ബാധ, രണ്ട്, മൂന്ന്, അങ്ങനെ പത്താമത്തെ വരുമ്പോഴേക്കും പിന്നെ ആ രാജ്യത്തെ നശിപ്പിച്ചിട്ടാണ് കർത്താവ് കൊണ്ടുവരുന്നത്. ക്ഷമിക്കണ കർത്താവ് ഏഴും എട്ടും ഒമ്പതും പ്രാവശ്യം, പക്ഷെ പത്താമത്തെ പ്രാവശ്യം സംഹാരദൂതനായിട്ട് അവൻ വരും. ഇത് എറണാകുളത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കാണാനുള്ള ആ വിശ്വാസത്തിൻ്റെ കാഴ്ച, വിശ്വാസത്തിൻ്റെ കണ്ണ് നിങ്ങൾക്കുണ്ടാകണമെന്നും ഇത് കേൾക്കുന്ന വിമത വൈദികർക്ക് ആർക്കെങ്കിലും ഒരു മാനസാന്തരം വന്നാൽ ഈ നല്ല കള്ളൻ കർത്താവിനോട് പറഞ്ഞതുപോലെ നിന്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണമെന്ന് പറഞ്ഞ് തിരിച്ചു വരാൻ, പശ്ചാത്തപിക്കാൻ ഒരു അവസരമാകട്ടെ എന്നും ഞാൻ പ്രത്യാശിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.